1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അച്ഛേ, അച്ഛേ, തോറ്റെന്ന് സമ്മതിച്ചോ? കേറിപ്പോരെ കേറിപ്പോരെ. അച്ഛേ, അച്ഛേ, അച്ഛ കുട്ടിമണിയോട് പിണങ്ങി ഒളിച്ചിരിക്കുവാണോ? കേറി വാ. ഒത്തിരി നേരം വെള്ളത്തിൽ കിടന്നാലേ പനി വരുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. വാ അച്ഛേ. അച്ഛേ, അച്ഛേ, കുട്ടിമണിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
തങ്കമണി അതങ്ങോട്ടെടുത്ത് മാറ്റ്. ഓ, ഈ പെണ്ണ് മനുഷ്യനെ കൊല്ലുമല്ല. ഇതെങ്ങോട്ടായി തള്ളിപ്പൊളിച്ച് ഓടുന്നത്? എവിടെയെങ്കിലും പോയി അടങ്ങിയിരുന്നൂടെ അതിന്?
അമ്മ, അച്ഛ, അച്ഛ,
എന്റെ കുട്ടിമണി, നീ എവിടെങ്കിലും പോയി അടങ്ങിയിരിക്കേ.
അച്ഛ, അയ്യോ അച്ഛ, അയ്യോ അച്ഛ,
അച്ഛ അപ്പുറത്തുണ്ട്. വീട് ദാ തിന്നു, എവിടെങ്കിലും പോയിരുന്ന് കഴിക്കേ.
അയ്യോ ഉപ്പേരി.
ഓടി പാഞ്ഞാടുന്ന എങ്ങനെ തട്ടിമറിഞ്ഞ് വീഴല്ലേ?
ഉപ്പേരി ഉപ്പേരി, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, വാ വാ വാ.
ചേച്ചി, കൊച്ചേട്ടൻ എന്തിയേ?
ആ, വെറ്റ ചവയ്ക്കാനെന്ന് പറഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയല്ലോ. അയ്യോ, വെള്ളം കോരി വെക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു, ഞാനതങ്ങ് മറന്നു.
പിന്നെ ആ കുറുപ്പിനെ കണ്ടില്ലേ?
ആ ദേവി, അടുപ്പിലിരിക്കുന്ന തോരൻ കരിയാതൊന്ന് നോക്കിയേക്കണേ.
ശരി.
ചെല്ല്.
അതെ അതെ, രണ്ടു മക്കളുടെയും കല്യാണം ഒരുമിച്ച് നടക്കാൻ പോവല്ലേ?
ഓ, ഈ നേരമില്ലാത്ത നേരത്തെ അവൾ അതും തള്ളി താഴെയിട്ടു. ചുമ്മാ അതല്ല പെണ്ണ് സപ്പോർട്ടിന് അച്ഛയെ തിരക്കി വന്നത്. എടീ കുട്ടിമണി, കുട്ടിമണി, ഈ പെണ്ണിതെവിടെ പോയി?
എടാ നീ ഒന്ന് വേഗം എത്തണേ.
ഗോപിയെ ഒന്നിങ്ങ് വന്നേ.
ആ എന്നതായി ചേച്ചി?
ഈ കുട്ടിമണിയെ കൊണ്ട് ഞാൻ തോറ്റു.
ആ
വൈകുന്നേരം മോട്ടർ കേടാക്കി, ഇപ്പൊ ഇതേ തൊട്ടി കിണറ്റിലിട്ടേക്കുന്നു. ഒന്നെടുത്ത് തന്നേ.
മോട്ടർ നന്നാക്കാൻ ദേ ആളിപ്പം ഇങ്ങെത്തും.
ആ ആ, ഞാനിപ്പോ എടുത്തിട്ട് വരാം, നിക്കേ.
എന്തായാലും ഒരു കാര്യം ചെയ്യ് ഇച്ചേച്ചി, എന്നാ ടോർച്ചിങ് എടുത്തോണ്ട് വാ, ഞാനൊന്ന് നോക്കട്ടെ.
പോവാണോ?
ഞാൻ പോവാ.
എന്നാ ശരി.
ഹലോ, ആ ഞാൻ ഇറങ്ങി.
പിന്നിപ്പോ ഓരോ കുട്ടികൾക്ക് ഓരോ യോഗമുണ്ട്. എന്താ ചെയ്യാ?